ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. വ്യാഴമാറ്റം മിഥുനം രാശി. മകയിരം അവസാനത്തെ പകുതി, തിരുവാതിര പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. എല്ലാവർക്കും നമസ്കാരം. ഇത്രയും നാൾ 12-ാം ഭാവത്തിൽ നിന്ന് ബുദ്ധിമുട്ടും തടസ്സങ്ങളും മറ്റും നൽകിയിരുന്ന വ്യാഴം 2025 മെയ് 15-ന് മിഥുനം രാശിക്കാരുടെ ജന്മക്കൂറിലേക്ക്, അതായത് മിഥുനം രാശിയിലേക്ക് തന്നെ പകർച്ച നടത്തുകയാണ്. അതിന്റെ ഫലമായി എല്ലാ ജോലികളും കൃത്യമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. സാമ്പത്തികമായുള്ള പുരോഗതിയും നിങ്ങൾക്ക് അനുഭവവേദ്യമാവുന്നതാണ്. വ്യാപാര വ്യവസായങ്ങൾ, അതായത് ബിസിനസ് മേഖലകളിലുള്ളവർക്ക് ബിസിനസ് അഭിവൃദ്ധിപ്പെട്ട് വരുമാന വർധന ഉണ്ടാവുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും മറ്റും ഇരട്ടി നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് വിദേശ ജോലി ലഭ്യമാവുന്നതാണ്. യുവതീ യുവാക്കൾക്ക് വിവാഹം, പ്രണയ സാഫല്യം എന്നിവ ഉണ്ടാവുന്നതാണ്. അപ്രതീക്ഷിത ധനലാഭം, ഭാഗ്യാനുഭവം തുടങ്ങിയവ നിങ്ങൾക്ക് തന്നെ അനുഭവവേദ്യമാവുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച് സ്കോളർഷിപ്പോടുകൂടി ഉപരിപഠനം നടത്താനും സാധിക്കുന്നതാണ്. പഠന പുരോഗതി വളരെ നല്ല രീതിയിൽ തന്നെ അനുഭവവേദ്യമാവുന്നതാണ്. മാത്രമല്ല വാഹനം, വീട്, സ്ഥലം, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്ക് അംഗീകാരങ്ങൾ, സത്കീർത്തി, ഉന്നതാധികാര ലബ്ധി എന്നിവയും ഉണ്ടാവുന്നതാണ്. എങ്കിലും ശനിദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിനായി ശാസ്താവിന് നീലാഞ്ജനം, ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയവയും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകളും നടത്തേണ്ടതാണ്. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.